നമ്മൾ ബ്രദറിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയതാണ് അമ്പലമുകൾ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇന്ന് ഹൗസ് വാമിങ് ആയിരുന്നു, അപ്പോൾ ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ കണ്ടോ, കൈത കൃഷി ചെയ്യുന്നതാണ് ഇതൊക്കെ. കൈത കൃഷിയൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ ചേർത്തലക്കാരാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ പോകുന്ന വഴിയൊക്കെ റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണേ.
ആട് ഇത് വെള്ളയും ഉണ്ട് അവിടെ. ഞാൻ തന്നെ ഇത് കണ്ണ് നല്ല രസമുണ്ട്.
അങ്ങനെ ഓടിക്കിറങ്ങി അങ്ങോട്ട് പോകാവോ?
അറിയില്ല. ഏയ് ഇല്ല, നമ്മൾ പോണ വഴിയല്ലേ, പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
പോവാ.
നല്ല രസമുണ്ട്. ഇവിടെ അനക്കൊണ്ട ഉണ്ട് കേട്ടോ ഗായ്സ്, ഇവൻ പറയുന്നത്.
എവിടെ ചെല്ലുമെന്നാ പറഞ്ഞ?
ഹായ് ആയി കൊടുത്തേ.
അഴീക്കോടാ കഞ്ഞിക്കുഴി.
ദേ നിങ്ങൾ മൂന്നുപേരും നിന്ന് നല്ല മര്യാദക്ക് നിൽക്കി.
പശുവിനെയൊക്കെ വളർത്തി.
ഇതാ ഇവിടെ നല്ല പട്ടിയുണ്ട്. നല്ല കുരയായിരുന്നു ആ രണ്ട് പട്ടികളും കിടന്ന് കേട്ടോ. എല്ലാ വീട്ടിലും പട്ടിയുണ്ട്. ചെറിയ വീടുകളാണെങ്കിലും നല്ല മനോഹരമായിട്ട് പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള വീടുകളാണ് കേട്ടോ. ഇവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സ്ലോപ്പൊക്കെ കയറുമ്പോൾ നമ്മൾ ശരിക്കും കതയ്ക്കും. സ്ലോപ്പാണ്, ചിലത് ഹൈപ്പാണ്. ഓ, നമ്മുടെ ഇവിടെയൊക്കെ വളരെ അതായത് നിരപ്പായ പ്രദേശമാണ്, ഫ്ലാറ്റായിട്ടുള്ള. അപ്പം നമ്മൾ ശരിക്കും കതച്ചു പോയി. ഇതാ ഇവിടെ ഒരു കുത്തനെ ഒരു ഇറക്കമാണ്. ഈ ഒരു സ്ഥലം കുത്തനെ ഇറക്കമാണ്. ഇതാ കോഴികളെ കണ്ടപ്പോൾ കോഴിയുടെ പുറകെ പോയി. കോഴികളെ കാണാത്ത പോലെയാണ്. അല്ല, പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ആ ഒരു കോഴി വളർത്തലൊന്നും ഇപ്പം ഇല്ല. കണ്ടോ, ആ സ്ലോപ്പാണ്. സ്ലോപ്പിലേക്ക് ഓടരുത് ഓടരുതെന്നാണ് പറയുന്നത്. ആ കുഞ്ഞവനില്ലേ, ആ പയ്യൻ, അവൻ ബ്രദറിൻ്റെ മോൻ, അവൻ പതുക്കെയാണ് പോകുന്നത്. പക്ഷേ എൻ്റെ രണ്ട് പെൺമക്കൾ ഓട്ടയിട്ട് ഒരാൾ ഇനായ അവിടെ വീണിട്ട് കൈ പൊട്ടി. പറഞ്ഞാൽ കേൾക്കില്ല, ഓടരുതെന്ന് പറഞ്ഞിട്ട് ഓടും. ഇതാ ഒരാൾ തിരിച്ചു വരുന്നുണ്ട്. രണ്ടുപേരും കണക്കാണ്. അപ്പോൾ എൻജോയ്, കീപ് വാച്ചിങ്.